ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാനൊരു engagement blouse hand work ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മെറ്റീരിയൽ കസ്റ്റമർ എടുത്തിട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ കസ്റ്റമറിൻ്റെ വീട് വരുന്നത് ഇടുക്കിയിലാണ്. അവർ അവിടെ നിന്ന് മെറ്റീരിയൽ എടുത്തിട്ട് അയച്ചു തരാണ് ചെയ്തത്. അപ്പോൾ ഇതൊരു പ്രിൻസസ് കട്ട് ബ്ലൗസാണ്, ലെഹങ്കയുടെ ബ്ലൗസാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ നെക്ക് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് റോസ് സിൽക്കാണ്. നല്ല റെഡ് കളറായിരുന്നു. അതുകൊണ്ട് ഗോൾഡനിൽ ഹാൻഡ് വർക്ക് ചെയ്യാനാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായത്. നെക്ക് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ വേസ്റ്റ് ഭാഗത്ത് ഒരു ബോർഡർ പോലെ ഹാൻഡ് വർക്ക് ചെയ്യണം. പിന്നെ ബോഡി ഫുള്ള് സ്പ്രെഡിങ്സ് കൊടുക്കണം. അപ്പോൾ അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കുറച്ചധികം വർക്ക് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഞാനിത് അരിക്കോട്ടിലിട്ടിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നെക്കും സ്ലീവും മാത്രമൊക്കെയാണ് ഹാൻഡ് വർക്ക് ചെയ്യാനുള്ളെങ്കിൽ അരിക്കോട്ടിലിടേണ്ട ആവശ്യമില്ല. നമുക്ക് തുണി റിങ്ങിലിട്ടിട്ട് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ദേ ഞാൻ വേസ്റ്റിൻ്റെ ഭാഗത്ത് രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ട്. ഇനി സെൻറ്റർ പോർഷനിലും കൂടി ചെയ്യാനുണ്ട്. ഇതിനായിട്ട് ഗോൾഡൻ വർക്കാണ് കസ്റ്റമർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗോൾഡൻ്റെ സീക്വൻസ് എടുത്തിട്ടുണ്ട്. അതേപോലെ ഗോൾഡൻ്റെ കട്ട് ബീഡൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ബാക്ക് നെക്കാണ് കേട്ടോ. ബാക്ക് നെക്കിലൊരു ഹോൾ കൊടുത്തിട്ടുള്ള ഡിസൈനാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പം അതിനനുസരിച്ചിട്ട് നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തൊക്കെ മാർക്ക് ചെയ്തിട്ട് അതിൽ നിന്നൊരു അരിഞ്ച് വിട്ടിട്ടാണ് നമ്മളെപ്പോഴും ഹാൻഡ് വർക്ക് ചെയ്യാറുള്ളത്. അങ്ങനെ ഇതാണ് സ്ലീവ്. സ്ലീവിൽ നെറ്റ് കയറ്റിയിട്ടുള്ളൊരു ഡിസൈനാണ് ചെയ്യുന്നത്. ഓൾറെഡി സെയിം ഇതുപോലെ തന്നെ ഒരു സ്ലീവിൻ്റെ ഡിസൈൻ ഞാൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റെഫറൻസിനെ തന്നിട്ടാണ് കസ്റ്റമർ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ആ വീഡിയോ കണ്ടു നോക്കിയാൽ മതി. സ്ലീവിൽ പിന്നെ ഹാങ്സ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗോൾഡനും അതേപോലെ ആൻറ്റിക്കിൻ്റെ ചെറിയ ബീഡ്സും വെച്ചിട്ടാണ് ഹാങ്സ് കൊടുത്തിട്ടുള്ളത്. നല്ല തിക്കായിട്ട് ഹാങ്സ് കൊടുത്തിട്ടുണ്ട്.